കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് നടത്തി. UDF Pathanamthitta ജില്ലാ കൺവീനർ എ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മാർക്സിസ്റ്റ് ഭരണകൂട ഭീകരതയ്ക്കെതിരെ കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഫാസിസ്റ്റ് വിമോചന സദസ്സ് നടത്തിയത്. സദസ്സ് UDF Pathanamthitta ജില്ലാ കൺവീനർ എ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കണ്ടു, നവംബർ മാസം 18-ാം തീയതി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തോടൊപ്പമുള്ള 20 മന്ത്രിമാരും കാസർഗോഡിൽ നിന്നൊരു പ്രയാണം ആരംഭിച്ചു. ആ പ്രയാണം പ്രത്യേക തരത്തിൽ രൂപഭാവന ചെയ്ത ഒരു ബസ്സിലാണ്. അതിൻ്റെ ചെലവ് 1,05,00,000 രൂപയാണ്. ആ വാഹനം കാസർഗോഡ് തുടങ്ങി കണ്ണൂരിലേക്ക് എത്തുമ്പോൾ കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ യോഗം കഴിഞ്ഞ് തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ അടുത്ത യോഗത്തിന് പോകുന്ന വഴിക്ക് പഴയങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് മൂന്നാലഞ്ച് ചെറുപ്പക്കാർ അവർ കരിങ്കൊടി കാണിച്ചു. യൂത്ത് കോൺഗ്രസ്സുകാരാണ്. ആ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസിന്റെ സഹോദരന്മാരെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അടുത്ത് കണ്ട ചെടിച്ചട്ടികളും അതോടൊപ്പം തന്നെ ഇരുചക്ര വാഹനങ്ങളിൽ വെച്ചിരുന്ന ഹെൽമറ്റും ഉപയോഗിച്ച് വളരെ മൃഗീയമായി മർദ്ദിച്ചു. ഒരു സഹോദരന്റെ തലയ്ക്ക് പൊട്ടലുണ്ടായ ആശുപത്രിയിൽ, ഒരു സഹോദരന്റെ ചെവിക്ക് കേൾവി നഷ്ടപ്പെട്ട് ആശുപത്രിയിൽ. ഇത്ര മാരകമായ ഒരടി നടന്നപ്പോൾ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞത്, വണ്ടിക്ക് നേരെ ചാടി വന്നവരെ പിടിച്ചു മാറ്റുകയാണ്, ഇത് രക്ഷാപ്രവർത്തനമാണ് നടത്തിയത്. ഈ രക്ഷാപ്രവർത്തനം മാതൃകാപരമാണ്, ഇത് ഇനിയും തുടരും എന്ന് പറഞ്ഞു. ഒരു മുഖ്യമന്ത്രിക്ക്, ഒരു ഭരണാധികാരിക്ക് ചേർന്നാണോ ഇത്? ആ പറച്ചിലാണ് പിന്നീട് ഇങ്ങോട്ട് തിരുവനന്തപുരം ജില്ല വരെ ഇത്തരം അക്രമങ്ങൾ നടത്തുന്നതിന് പ്രേരകമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എവിടൊക്കെയാ കരിങ്കൊടി കാണിച്ചേ, എവിടൊക്കെയാ ഭീകരമായ അടി നടന്നത് നമ്മൾ കണ്ടു. എറണാകുളത്ത് കോതമംഗലത്ത് ഒരു മൂന്നാലഞ്ച് പേരെ അടിച്ച് ചവിട്ടിക്കൂട്ടി കനാലിൽ ഇട്ട സംഭവം കൊണ്ട് ഭാഗ്യം കൊണ്ടവർ രക്ഷപ്പെട്ടതാണ്.
എറണാകുളത്തൊരു ചെറുപ്പക്കാരൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതിന് വേണ്ടി അവനവിടെ ചെന്നു. ഒരു 10-30 പേര് കൂടി ചേർന്ന് മൃഗീയമായി അവനെ മർദ്ദിച്ചു. അന്വേഷിച്ചപ്പോൾ അവൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. ഈ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും വരുന്നത് പരാതി സ്വീകരിക്കാനാണെന്നുള്ള ഒരു മിഥ്യാബോധം അദ്ദേഹത്തിനുണ്ടായി. ക്രൂരമായി മർദ്ദനമേറ്റ ആശുപത്രിയിലായി. അവസാനം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ ഇടതുപക്ഷ സിപിഎമ്മിന്റെ പ്രവർത്തന ഡിവൈഎഫ്ഐക്കാരനാണ്. ഞാൻ എന്റെ പ്രവർത്തനം ഡിവൈഎഫ്ഐയുമായിട്ടുള്ള പ്രവർത്തനം ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഞാൻ സലാം പറയുകയാണെന്ന് പറഞ്ഞു.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. Advocate Reji Thomas, Mathew Chamathil, Koshy P Zacharia, Lalu Thomas, Suresh Babu Palazhi, P T Abraham, Akhil Omanakuttan, A D John, M K Subhash Kumar, Manthanam Lalan, Linson Parolickal, Maniraj Punnilam, Thomas Thampi, advocate Sam Patteri, Saji Poykudiyil, Sunil Niravupulam, K G Sabu, Susan Thomson, Bindu Mary Thomas, Linsymol Thomas, Alikunju Rawther, Jnanamani Mohanan, Benzy Alex, Anila Francis, Deepuraj Kallolickal, K P Selvakumar, Shiji Naduvile മുറിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.